ഇനി ടെൻഷൻസ് ഒന്നും വേണ്ട. നൈറ്റ് വെയർസ് കളക്ഷൻസ് ആഡ് ചെയ്തുകൊണ്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ കേരളത്തിലേക്ക് നൈറ്റീസ് കളക്ഷൻസ് വളരെ കുറഞ്ഞ റേറ്റിൽ നിന്നും ഇവിടെ നിന്നാണ് വരുന്നത്. സൂറത്തിലെ ബെസ്റ്റ് സെയിലിംഗ് കളക്ഷൻസ് എന്ന് പറഞ്ഞ നൈറ്റീസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് അജ്മേര ഫാഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Feeding nighty, rayon nighties, printed nighty, pure cotton nighties, teenage കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നൈറ്റ് വെയർ കളക്ഷൻ, അങ്ങനെ എല്ലാത്തരം അൺലിമിറ്റഡ് വെറൈറ്റീസ് ഹോൾസെയിൽ പ്രൈസിൽ പ്രീമിയം കളക്ഷൻസ് വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നമ്മുടെ കേരളത്തിൽ ഏറ്റവും ടോപ്പ് 10 ആയിട്ടുള്ള കളക്ഷൻസ്, ബെസ്റ്റ് സെയിലിംഗ് കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ നൈറ്റ് വെയർ കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തുകൊണ്ട് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാനായിട്ട് റെഡിയാണോ? എന്നാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുടങ്ങാതെ കാണുക. ഹായ് എല്ലാവർക്കും അജ്മേര ഫാഷൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള best selling night wear collection ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ എപ്പോഴും കൂടുതൽ നമ്മുടെ ചേച്ചിമാരും അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന കോട്ടൺ ഫാബ്രിക്കിലാണ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഇപ്പം ചെറിയൊരു ബിസിനസ് ആയിക്കോട്ടെ, വലിയൊരു ബിസിനസ് ആയിക്കോട്ടെ, ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, നമുക്ക് ഈസി ആയിട്ട് ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ കുറച്ച് വെറൈറ്റീസ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നമുക്ക് സൂറത്തിൽ ഏറ്റവും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മുടെ കേരളത്തിലേക്ക് ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. കാരണം വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി കുറച്ച് വെറൈറ്റി ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ഈ ഒരു ടൈമിൽ നമുക്ക് എന്താ ഫീഡിങ് നൈറ്റീസ് ഭയങ്കര ഡിമാൻഡാണ്. നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഫസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻ നമുക്ക് പരിചയപ്പെടാം. പ്യുവർ കോട്ടണിൽ നല്ലൊരു പ്രിന്റഡ് കളക്ഷൻ ആണ്. നോക്കി, നമുക്ക് കോട്ടൺ എന്ന് പറയുമ്പോൾ ഏതൊരു സീസണിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. നല്ലൊരു ആ ഒരു ഫീഡിങ് പോർഷൻ നമ്മളൊരു നന്നായിട്ട് ഹൈഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് നോക്കി നമുക്കിത് നോക്കാം. ഇവിടെ നമുക്ക് സിപ്പ് പാറ്റേണിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലുണ്ട്. ഓക്കെ, ഈ രീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു എന്താ പറയാ നല്ലൊരു ബോർഡർ ഒക്കെ കൊടുത്ത് വളരെ സിമ്പിൾ ആയിട്ട് ക്രിയേറ്റ്. സൈസ് വന്നിട്ട് ഫ്രീ സൈസ് ആണ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആയാലും നമുക്ക് ചൂടെടുക്കുക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പം നമുക്ക് നൈറ്റീസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നത്. ഇനി 3/4 ടൈപ്പുള്ള നൈറ്റീസ് ആണ് വേണ്ടുന്നെങ്കിൽ പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ കംപ്ലീറ്റ് ഡാർക്ക് ഷെയ്ഡിലും ലൈറ്റ് ഷെയ്ഡ്, നമുക്ക് ലൈറ്റ് ഷെയ്ഡ് ടെൻഷൻ വേണ്ട, കളേഴ്സിന്റെ ഒരു ടെൻഷനും വേണ്ട. നമുക്ക് ഇന്നത്തെ എല്ലാ ട്രെൻഡി കളക്ഷൻസും പ്രീമിയം കളക്ഷൻസും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് 3/4 കളക്ഷൻ ആണ്. പൈപ്പിംഗ് കൊടുത്ത് കംപ്ലീറ്റ് സ്റ്റിച്ചിങ് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്, നല്ലൊരു ലേസ് ബോർഡർ ഒക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ നമ്മുടെ ബിസിനസ്സിൽ ഈസി ആയിട്ട് ബെസ്റ്റ് സെയിലിംഗ് ചെയ്ത് അതിൽ നിന്ന് നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് റയോൺ നൈറ്റീസ് ഒക്കെ ഭയങ്കര ഡിമാൻഡാണ്. കാരണം നല്ല കംഫർട്ടബിൾ ആയിരിക്കണം. നമ്മളിപ്പോൾ ഓഫീസിൽ പോയിക്കാട്ടെ, നമ്മൾ വീട്ടിലിരുന്നാലും എപ്പോഴും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് അല്ലേ? അപ്പം നൈറ്റ് വെയറിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. നോക്കി, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള നൈറ്റിയാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു ബട്ടൺ പോർഷൻ ഒക്കെ കൊടുത്ത് ഫ്രണ്ട് പോർഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ്. നമുക്ക് ഫ്രീ സൈസാണ്, നമ്മുടെ സ്റ്റിച്ചിനനുസരിച്ച് നമുക്കിത് വെയർ ചെയ്യാം. അപ്പം ഇതുപോലെ നമുക്ക് റയോൺ കുർത്തീസിന്റെ ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡ്സും നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് കാണിച്ച നൈറ്റീസിന്റെ കളക്ഷൻസിന്റെ കൂടുതൽ എൻക്വയറിക്കായിട്ട് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മുടെ നൈറ്റ് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 72 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് പറഞ്ഞത്. അപ്പൊ ഇന്ന് കാണുന്ന കളക്ഷന്റെ റേറ്റും കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ പ്ലീസ് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള നൈറ്റ് വെയർ ആഡ് ചെയ്യുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിൽ എത്തിക്കാൻ പറ്റും. ഞാനിത് എടുത്തു പറയുന്നത് കാരണം ഇന്ന് കാണിച്ച എല്ലാം തന്നെ ഡിമാൻഡഡ് കളക്ഷനാണ്. അതുപോലെ തന്നെ ടീനേജ് കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നമുക്കിതിൽ സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഈ രീതിയിലുള്ള മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻ മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. നോക്കിയാൽ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒരു ബോട്ടം വരുന്നുണ്ട്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, നമ്മൾ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്, ഈസിയാണ് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് ഫാബ്രിക്സും കോട്ടൺ, ഇപ്പൊ മെയിൻ ആയിട്ട് കോട്ടൺ മാത്രം ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അതിന്റെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നോക്കി ഈ രീതിയിലുള്ള ടീഷർട്ട് കളക്ഷൻസ് നമുക്ക് ടീനേജ് കുട്ടികൾക്ക് എപ്പോഴും ഡിമാൻഡ് ആണല്ലോ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും പ്രീമിയം ആയിട്ടുള്ള ഡിമാൻഡഡ് കളക്ഷൻ വേണം ആഡ് ചെയ്യാനായിട്ട്. അതും കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അപ്പൊ അങ്ങനെ പ്രോഫിറ്റ് കണ്ടെത്താനും ഡിമാൻഡഡ് കളക്ഷൻസ് നമ്മുടെ സ്റ്റോക്ക് മാറുന്ന അനുസരിച്ച് സ്റ്റോക്ക് നിങ്ങൾക്ക് വെക്കണമെങ്കിൽ അജ്മേര ഫാഷൻ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. അത് മാത്രമല്ല നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡിമാൻഡഡ് കളക്ഷൻ ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഡെയിലി ഉള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.